ജയിൽ DIG ആയിരുന്ന വിനോദ് കുമാർ ചട്ടവിരുദ്ധമായി പലതരത്തിലുള്ള വഴിവിട്ട കാര്യങ്ങൾ തടവുകാർക്ക് ചെയ്തു കൊടുത്തതിന്റെ, അവരിൽ നിന്ന് പണം വാങ്ങിയതിന്റെയൊക്കെ വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എത്തി നിൽക്കുന്നത് കൊടിസുനിക്ക് കൂടിയാണ്. അത്തരം ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
കൊടിസുനിക്ക് ജയിലിൽ നിന്ന് കൊട്ടേഷൻ ഏറ്റെടുക്കുന്നതിനും ജയിൽ DIG വിനോദ് കുമാർ സഹായം ചെയ്തതായി ഇപ്പോൾ കണ്ടെത്തലുകൾ വന്നിരിക്കുകയാണ്.
ജയിലിൽ നിന്ന് ഫോൺ വഴിയാണ് കൊടിസുനി കൊട്ടേഷൻ ഇടപാടുകൾ നടത്തിയിരുന്നത്.
സുനി ഉപയോഗിച്ച ഫോൺ കണ്ടെത്താൻ നിർദ്ദേശമുണ്ടായിട്ടും അത് പിടിച്ചെടുത്തില്ല.
സുനിയെ കാണാൻ സ്ഥിരം എത്തിയവരിൽ നിന്നും വിയ്യൂർ ജയിൽ സൂപ്രണ്ടായിരുന്ന വിനോദ് കുമാർ പണം വാങ്ങിയതായും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. സിജോ വി ജോൺ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകും. സിജോ, വളരെ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ജയിൽ DIG ആയിരുന്ന വിനോദ് കുമാറിനെതിരെ വരുന്നത്. വേലി തന്നെ വിളവ് തിന്നുക എന്നുള്ള പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ഇവിടെ പ്രയോഗത്തിൽ തന്നെ വന്നിരിക്കുകയാണ്. കാരണം ഏത് തരത്തിലാണത് ജയിലിലിരുന്ന ഒരു കൊലപാതക തടവുകാരന് കൊട്ടേഷൻ എടുക്കാൻ വരെ സഹായം ചെയ്തു കൊടുത്തായിരുന്ന ഒരു ജയിൽ DIGയുടെ വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങൾ അന്വേഷണത്തിലൂടെ കണ്ടെത്തുന്നു സിജോ?
കഴിഞ്ഞ ദിവസമാണ് ഇയാൾക്കെതിരെ, വിനോദ് കുമാറിനെതിരെ വിജിലൻസ് ഗുരുതരമായ കണ്ടെത്തലുകളോടുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നത്. അതിൽ പറഞ്ഞിരുന്നത് പരോൾ അനുവദിക്കുന്നതിനും ജയിലിൽ മറ്റു സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും തടവുകാരുടെ ബന്ധുക്കളിൽ നിന്ന് പണം വാങ്ങുന്നുവെന്നാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് അതിനേക്കാൾ ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഇയാൾക്കെതിരെ ഉള്ളത് എന്നുള്ളതാണ്. ജയിലിൽ വെച്ച് ഒരു തടവുകാരന്, തടവ് പുള്ളിക്ക് അവിടെ ഇരുന്ന് കൊട്ടേഷൻ ചെയ്ത് കൊടുക്കുന്നതിനുള്ള എല്ലാവിധ സഹായമാണ് ചെയ്തു കൊടുത്തിരിക്കുന്നത്. കൊടിസുനിയാണ് TP Chandrasekharan വധക്കേസിൽ പ്രതിയേർക്കപ്പെട്ട് ശിക്ഷിക്കപ്പെട്ട് വിയ്യൂർ ജയിലിൽ കഴിയുന്ന സമയത്താണ് ഇയാൾക്ക് അത്തരത്തിലുള്ള സഹായം ചെയ്തു കൊടുക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നതാണ്. ഈ സുനി നിരന്തരം അവിടെ നിന്ന് ഫോൺ ഉപയോഗിക്കുന്നെന്നും ഫോണിലൂടെ തന്റെ കൂട്ടാളികൾക്ക് കൊട്ടേഷന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയിരുന്നു. അന്ന് ഈ ഫോൺ പിടിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജയിൽ വകുപ്പ് മേധാവിയായിരുന്ന ശ്രീലേഖ കർശന നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഫോൺ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളൊരു മറുപടിയാണ് നൽകുകയും ചെയ്തിരുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് അന്ന് ഇയാളിൽ നിന്ന് പണം വാങ്ങിയിരുന്നത് ഇത്തരം സഹായങ്ങൾ ചെയ്ത് കൊടുക്കുന്നതിനും ഈ കൊട്ടേഷനൊക്കെ ഏൽപ്പിക്കുന്നതിന്റെ ഭാഗമായി അല്ലെങ്കിൽ അത്തരം സഹായത്തിന്റെ കൂടി ഭാഗമായിട്ട് ആണെന്നുള്ളതാണ് ഇപ്പോൾ വിജിലൻസിന്റെ കണ്ടെത്തൽ വന്നിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് സംഘം കടക്കുകയും ചെയ്യുന്നുണ്ട്. ഇയാളുടെ അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവസാനമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇയാളുടെ അക്കൗണ്ടിലേക്ക് ശമ്പളത്തിന് പുറമെ 35 ലക്ഷം രൂപയും ഇയാളുടെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് 40 ലക്ഷം രൂപയും എത്തിയിട്ടുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കും അന്വേഷണ സംഘം ഇതിന്റെ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇയാൾ വാങ്ങിയിരിക്കുന്ന വസ്തുവകകൾ സംബന്ധിച്ചും വിശദമായ അന്വേഷണത്തിലേക്ക് വിജിലൻസ് കടക്കുകയും ചെയ്തിട്ടുണ്ട്.